ഫാമിലിയായി വിദേശത്ത് താമസിക്കുന്ന നിങ്ങൾക്ക് ഒരു കുട്ടി ഉണ്ടായാൽ സ്ഥിരം നാട്ടുകാരിൽ നിന്നും വീട്ടുകാരിൽ നിന്നും പല ഉപദേശങ്ങൾ കുട്ടിയെയും അമ്മയെയും പരിപാലിക്കേണ്ടതിനെ കുറിച്ച് നിങ്ങൾക്ക് കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും അല്ലേ? അതിൽ 99% കാര്യങ്ങളും അവർക്ക് കിട്ടിയിട്ടുള്ളത് നാട്ടിൽ പതിച്ചികളെന്ന് വിളിക്കുന്ന സ്ത്രീകളിൽ നിന്ന് തന്നെയാവും. ഇന്ന് 30 ദിവസത്തേക്കൊക്കെ 30,000-ന് മേലെ മേടിക്കുന്നവരാണ് ഇവർ. അത്രയ്ക്ക് എന്ത് കാട്ടിക്കൂട്ടിയിട്ടാണ് ഇവർക്ക് ഇത്രയും വലിയ തുക കൊടുക്കുന്നതെന്ന് ആലോചിച്ചാൽ ഒരു എത്തും പിടിയും കിട്ടത്തില്ല. അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യ പരിപാലനത്തിന് എന്ന് പറഞ്ഞു കൊണ്ടുവരുന്ന ഇവർ എന്നാൽ കാട്ടിക്കൂട്ടുന്നതോ മുഴുവൻ അശാസ്ത്രീയമായ ചികിത്സകളും പീഡനങ്ങളുമാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കൊരു കുട്ടിയുണ്ടായപ്പോൾ അത്തരം ഉപദേശങ്ങൾ അർഹിക്കുന്ന അവജ്ഞയോടെ ഞാൻ തള്ളിക്കളയുണ്ടായി. ഇവരെ പോലെയുള്ളവർ അമ്മയെയും കുഞ്ഞിനെയും ഞെക്കിപ്പിഴിഞ്ഞതിന്റെ കഥകൾ കേട്ട് കോരിത്തരിച്ചിരിക്കുന്ന വീട്ടുകാരുടെയും നാട്ടുകാരുടെയും ചില ഉപദേശങ്ങൾ എന്തൊക്കെയാണ് എന്നാണ് നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത്. ഒന്ന്, ആണുങ്ങൾ പെണ്ണിന്റെ പ്രസവാനന്തര കാര്യങ്ങൾ നോക്കിയാൽ എങ്ങനെ ശരിയാവും? അവിടെ അവളെ നോക്കാൻ ആരുമില്ലല്ലോ, ഇഷ്ടത്തിന് ഓരോന്നും വെച്ചുണ്ടാക്കി കൊടുക്കാൻ ആരുമില്ല എന്നൊക്കെയുള്ള തീരാത്ത ആവലാതികൾ. അല്ല, എനിക്കറിയാൻ വേണ്ടിയിട്ട് ചോദിക്കുക.
ഞാൻ കൂടെ അവിടെ ഈത്തപ്പഴത്തിന്റെ കുരു കളയാൻ നിൽക്കുന്ന.
നാട്ടിൽ ഭാര്യയുടെ കൂടെ ഭർത്താവിനെ ലേബർ റൂമിൽ കയറ്റാൻ പോലും ഇന്നും മടിയാണ്. ചില സ്വകാര്യ ആശുപത്രികൾ മാത്രം ഇന്ന് അത് അനുവദിക്കുന്നുണ്ട് എന്ന് കേട്ടിട്ടുണ്ട്. എന്നാൽ അവർക്കൊരു ആശ്വാസമായി കൂടെ ലേബർ റൂമിൽ നിൽക്കാനും പരിഷ്കൃത രാജ്യങ്ങളിൽ ആണുങ്ങൾക്ക് ഇന്ന് സാധിക്കും. രണ്ട്, കുഞ്ഞിനെ നോട്ടം. പിന്നെയുള്ള ആശങ്കകൾ മുഴുവൻ കുഞ്ഞിനെയും തള്ളയും പരിചരിക്കുന്ന കാര്യത്തിലും പ്രസവ ശുശ്രൂഷയുടെ കാര്യത്തിലുമായിരിക്കും. ചിലർക്ക് കുഞ്ഞ് ജനിച്ചു വീണപ്പോൾ തന്നെ സ്വർണവും തേനും നാക്കിൽ തേച്ചു കൊടുക്കണം, ആയുർവേദ മരുന്ന് കഴിപ്പിക്കണം, എണ്ണ തേച്ച് കുളിപ്പിക്കണം, തിളച്ച വെള്ളത്തിൽ കുളിപ്പിക്കണം, സോറി പുഴുങ്ങിയെടുക്കണം, അങ്ങനെ അങ്ങനെ നൂറായിരം വ്യാകുലതകൾ. ഈ വക വിഡ്ഢിത്തരങ്ങളിൽ ഒന്നും ചെന്ന് ചാടാതെ നോക്കുക. ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടുന്ന നിർദ്ദേശങ്ങൾ പാലിക്കുക. മൂന്നാമത്തത്, കുഞ്ഞിനെ ആര് കുളിപ്പിക്കുമെന്നത്. പാരമ്പര്യമായി തലനരച്ച ഒരു സ്ത്രീ, അത് അമ്മയോ അമ്മുമ്മയോ അമ്മാവിയോ അയലത്തെ വീട്ടിലെ ആരെങ്കിലും തന്നെ ആവണമെന്ന് നിർബന്ധമാണ് ഇവർക്ക്. അവളുടെ ഭർത്താവ് സ്വന്തം കുഞ്ഞിനെ കുളിപ്പിച്ചാൽ എന്താണ് സംഭവിക്കുക? എന്താ ഇതൊക്കെ സ്ത്രീകളുടെ മാത്രം കുത്തക വല്ലതാണോ? എണ്ണ തേച്ച് കുഞ്ഞിന്റെ മൂക്ക് ഞെക്കിപ്പിഴിയണം, ഉച്ചിയിൽ എണ്ണ എപ്പോഴും നിറച്ചു വെക്കണം, കയ്യും കാലും ഒക്കെ വലിച്ചു നീട്ടി തടവണം, പുക്കിൾ കൊടിയിൽ വെള്ളം വീഴാൻ പാടില്ല, പുക്കിൾ കൊടി കൊഴിഞ്ഞു കഴിഞ്ഞിട്ട് അതിന്റെ മുകളിൽ കട്ടിയുള്ള തുണിയിട്ട് വെക്കണം, ആ കൊഴിഞ്ഞു വീണ പൊക്കിൾ കൊടി മണ്ണിൽ കുഴിച്ചിടണം. അങ്ങനെ നീളുന്നൊരു ലിസ്റ്റ് പറയുന്നുണ്ട്. കുഞ്ഞിന്റെ തലയും മൂക്കും ഒക്കെ എങ്ങനെ ഏത് ആകൃതിയിൽ വരുമെന്നത് അത് പാരമ്പര്യമാണ്. It's genetic and depends on the race and environment. പൊതുവെ ഇന്ത്യക്കാരുടെ എല്ലാം മൂക്ക് നീണ്ടു തന്നെയാണ് ഇരിക്കുന്നത്. മൂക്കാരി ഞെക്കിപ്പിഴിയാഞ്ഞത് കൊണ്ടല്ല ആഫ്രിക്കക്കാരുടെയും ചൈനക്കാരുടെയും മൂക്ക് അങ്ങനെ ആയിപ്പോയത്. സ്വാഭാവികമായി വരുന്ന രൂപം എന്ത് കാണിച്ചില്ലെങ്കിലും അങ്ങനെ വരും. ഇപ്പോഴും ഇതുപോലത്തെ ടീംസ് പറയുന്നത് കേട്ടിട്ടില്ലേ, കുഞ്ഞിനെ കുളിപ്പിക്കുമ്പോൾ മൂക്ക് പിടിച്ചു കുളിപ്പിക്കണം, തല ഉരുട്ടിയെടുക്കണം, എന്നാലേ തല ഉരുണ്ട് ഇരിക്കത്തുള്ളൂ പോലും. ഇതെന്തുവാടെ കളിമൺ കുടം വല്ലതാണ് ഉരുട്ടിയെടുക്കാൻ? മനുഷ്യന്റെ ശരീരശാസ്ത്രത്തെക്കുറിച്ച് അടിസ്ഥാന വിദ്യാഭ്യാസം പോലും ഇല്ലാത്ത പോലെയാണ് ഇവളുടെയൊക്കെ സംസാരം തന്നെ. അടുത്തതാണ് കുഞ്ഞിന്റെ കാലിന്റെ വളവ് വലിച്ചു നീട്ടണം പോലും. കുഞ്ഞിന്റെ കാലിന്റെ വളവ് അതൊരു 3-4 വയസ്സ് വരെയൊക്കെ ഇങ്ങനെ അകത്തേക്ക് വളഞ്ഞു തന്നെ ഇരിക്കും. അത് നോർമലാണ്. അത് ഇപ്പോഴേ എണ്ണ തേച്ച് തല്ലി വലിച്ച് നിവർത്തേണ്ട ഒരു ആവശ്യവുമില്ല. ചിലർക്ക് അത് ജനറ്റിക് ആയിട്ട് അങ്ങനെ തന്നെ ഇരിക്കുകയും ചെയ്യും വലുതായാൽ കൂടി. പുക്കിൾ കൊടിയെ വെള്ളം വീണെന്ന് കരുതി ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. നനവ് പറ്റിയാൽ വൃത്തിയുള്ള തുണി കൊണ്ട് നനവ് ഒപ്പി മാറ്റിയാൽ മതിയാവും. മുമ്പൊക്കെ ആൽക്കഹോൾ സ്വാബ് കൊണ്ട് വൃത്തിയാക്കുന്ന രീതി ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ അതും ഔട്ട്ഡേറ്റഡ് ആണ്. ഉണങ്ങാൻ സഹായിക്കുന്ന ബാക്ടീരിയകൾ നശിച്ചു പോകുമെന്നാലാണ് ഇപ്പോൾ അത് ചെയ്യാത്തത്. സോപ്പ് ആൻഡ് വാട്ടർ ആണ് ഇപ്പോൾ പ്രിഫർ ചെയ്യുന്നത്. തിളപ്പിച്ച വെള്ളത്തിൽ മുക്കിയ കോട്ടൺ ഉപയോഗിച്ചാണ് പുക്കിൾ കൊടിയിൽ അഴുക്ക് പറ്റിയാൽ വൃത്തിയാക്കേണ്ടത്. എന്തെങ്കിലും പഴുപ്പ് പോലെ വന്നാൽ മാത്രം ആൽക്കഹോൾ സ്വാബ് ഉപയോഗിച്ച് തുടയ്ക്കാം.
പിന്നെ എന്തെങ്കിലും ആന്റിബയോട്ടിക് ഓയിൽമെന്റ് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം ഉപയോഗിക്കുക. എയർ ഡ്രൈ ആയിട്ടാണ് പുക്കിൾ കൊടിയുടെ സ്റ്റെം ഉണങ്ങേണ്ടത്. സാധാരണയായി 7 മുതൽ 21 ദിവസത്തിനകം പുക്കിൾ കൊടി കൊഴിഞ്ഞു പോകും. പക്ഷേ അതിന്റെ പേര് പറഞ്ഞ് ആൾക്കാരെ ഇങ്ങനെ പേടിപ്പിക്കരുത്. നാട്ടിൻപുറത്തുള്ള കേട്ടുകേൾവി അറിവിനേക്കാൾ വലുതാണ് അതിന്റെ അനാട്ടമിയും ഫിസിയോളജിയും പഠിച്ചവരുടേത്. പ്രസവത്തിന് ശേഷം അമ്മയുടെ കുളിയുടെ കാര്യത്തിലാണ് പിന്നെ കുറേ എമണ്ടൻ ഉപദേശങ്ങൾ വന്നത്. വെള്ളം തിളപ്പിച്ച് അതിലിടാൻ എന്തൊക്കെയോ മരത്തിന്റെ കൊമ്പോ വേരോ ഒക്കെ വേണം പോലും. ആ വെള്ളത്തിൽ മാത്രമേ അമ്മ കുളിക്കാനും പാടുള്ളൂ. ആയുർവേദത്തിൽ കുറേ എണ്ണയും കുഴമ്പും തൈലവും വേരും തൊലിയും തെങ്ങിൻ പൂക്കുല രസായനവും കഷായവും ഇല്ലെങ്കിൽ പ്രസവരക്ഷ സമ്പൂർണ്ണമാകില്ല എന്നാണ് പലരുടെയും അബദ്ധധാരണ. പ്രസവരക്ഷയല്ല, സത്യത്തിൽ ഇത് ശിക്ഷയാണ്. സത്യത്തിൽ ഇതെല്ലാം കൂടി ഇടിച്ചു പിഴിഞ്ഞു കൊടുക്കുമ്പോൾ സംഭവിക്കുന്നത് ഈ ലേഹ്യവും രസായനവും എല്ലാം കൂടി കഴിച്ച് ചീർത്ത് വണ്ണം വെച്ച് അനങ്ങാൻ പോലും പറ്റാതെ ഒരു മൂലക്കിരിക്കാനേ പിന്നെ പറ്റുകയുള്ളൂ. പഴയതുപോലെ നല്ല ആരോഗ്യത്തോടെ നടക്കണമെങ്കിൽ ഇതൊന്നും കഴിക്കാതെ ഇരിക്കുക. ഹോസ്പിറ്റലിൽ നിന്ന് തരുന്ന മെഡിസിൻ മാത്രം കഴിക്കുക. അടുത്ത ഉപദേശം എന്ന് പറഞ്ഞാൽ അമ്മയ്ക്ക് കുഞ്ഞിന് കൊടുക്കാൻ പാലുണ്ടോ എന്നതായിരുന്നു. നെയ്യിൽ വറുത്തെടുത്ത സവാള തലേന്ന് രാത്രി വെള്ളത്തിൽ കുതിർക്കാനിട്ട് ഉലുവ, ചൂട് ചോറ്, വെളുത്തുള്ളി ഇതെല്ലാം കൂടി കഴിക്കാനായിരുന്നു പലരുടെയും ഉപദേശം. എന്നാൽ ആദ്യ പ്രസവം കഴിയുമ്പോൾ ഒരു 2-3 ദിവസം കഴിഞ്ഞ് സാധാരണ മുലപ്പാൽ ഉണ്ടാകാറുള്ളൂ. പക്ഷേ ഈ പറഞ്ഞതെല്ലാം കഴിച്ചു കഴിയുമ്പോൾ 2 ദിവസം കൊണ്ട് പാലുണ്ടാവും എന്നാണ് ഇവരുടെയൊക്കെ വിശ്വാസം. സത്യത്തിൽ ഇതൊന്നും കഴിച്ചില്ലെങ്കിലും 2 ദിവസം കഴിയുമ്പോൾ പാലുണ്ടാകും. അതൊക്കെ ഹോർമോണിന്റെ കളിയാണ്. നെയ്യിൽ വറുത്ത സവാള കഴിക്കുമ്പോഴോ ഉലുവ ഉരുട്ടി കഴിക്കുമ്പോഴോ അല്ല പാലുണ്ടാകുന്നത്. അമ്മയ്ക്ക് വയറിളക്കാൻ മരുന്ന് കൊടുക്കണമെന്നായിരുന്നു വേറൊരു ഉപദേശം. കുഞ്ഞ് വയറ്റിൽ കിടക്കുമായിരുന്നല്ലോ, അപ്പോൾ കുഞ്ഞ് പുറത്തു വന്നു കഴിഞ്ഞ് വയറ്റിൽ ചിലപ്പോൾ അഴുക്കൊക്കെ കാണുമല്ലോ എന്നതായിരുന്നു അവരുടെ ആശങ്ക. അപ്പോൾ അതൊക്കെ അടിച്ച് കഴുകി പുറത്തു കളയണമല്ലോ, അതാണ് ഉദ്ദേശിച്ചത്. പക്ഷെ കുഞ്ഞ് കിടക്കുന്നത് ഗർഭപാത്രത്തിലാണെന്നും അതിനെ സ്റ്റൊമക്കുമായി നേരിട്ടൊരു ബന്ധവുമില്ലെന്നുള്ള അറിവില്ലായ്മയുടെ കുഴപ്പമാണ് ഇവരുടേത്. പിന്നെ കോൺസ്റ്റിപ്പേഷൻ ചിലപ്പോൾ ഉണ്ടാവാറുണ്ട്, അത് നോർമലാണ്. പ്രത്യേകിച്ച് മരുന്ന് പോലും കഴിക്കാതെ അത് മാറുകയും ചെയ്യും. പിന്നെ പറയുന്നതാണ് പ്രസവം കഴിഞ്ഞ് അനങ്ങുക പോലും ചെയ്യാതെ എപ്പോഴും കട്ടിൽ തന്നെ കിടക്കണം പോലും. പ്രസവിച്ച് കിടക്കുവാണ് എന്നാണല്ലോ പറച്ചിൽ തന്നെ. എന്നാൽ പ്രസവിച്ച് നടക്കുക എന്നതാണ് ശരിയായ ഒരു പ്രയോഗം. ചെറിയ രീതിയിൽ വ്യായാമം ചെയ്യണം, ഒരിടത്തും വെട്ടിയിട്ട വാഴ പോലെ കിടക്കുകയല്ല വേണ്ടത്. അടുത്തതായി വന്ന ഉപദേശം എന്തെന്നാൽ ആയുർവേദ മരുന്ന് കഴിക്കുന്നതിനൊപ്പം പഥ്യം നോക്കണമെന്നായിരുന്നു. അതായത് മാംസാഹാരങ്ങൾ, വറുത്ത ഭക്ഷണങ്ങൾ, എരിവ്, പുളി ഒന്നും കഴിക്കാൻ പാടില്ലത്ര. വയർ ശരിയാവുന്നവരെ നോൺ വെജ് കഴിക്കാതെ ഇരിക്കുന്നതാണ് നല്ലത് എന്നായിരുന്നു ഉപദേശം. കുഞ്ഞു വയറ്റിൽ, അതായത് സ്റ്റൊമക്ക് കിടക്കുകയായിരുന്നു എന്നുള്ള അബദ്ധധാരണ കൊണ്ടുള്ള പ്രശ്നങ്ങളാണിതെല്ലാം. ഇഷ്ടമുള്ളത് കഴിക്കുക, കാരണം ഈ സമയത്ത് മുലയൂട്ടുന്ന അമ്മമാർക്ക് വേണ്ടുന്നത് ഹൈ പ്രോട്ടീനാണ്. ഗർഭിണിയായിരിക്കുമ്പോൾ കഴിച്ചതിനേക്കാൾ കൂടുതൽ പ്രോട്ടീനും കൊഴുപ്പും ഇപ്പോൾ അവർ കഴിക്കണം, കാരണം അവർ മുലപ്പാൽ കുഞ്ഞിന് കൊടുക്കുന്നവരാണ്. ഇങ്ങനെ എത്ര പറഞ്ഞാലും തീരാത്തത്ര വിവരക്കേടുകളാണ് കേട്ടറിവിലൂടെ പാരമ്പര്യമായി നമ്മുടെയൊക്കെ വീട്ടുകാരും നാട്ടുകാരും പിന്തുടർന്നു പോരുന്നത്. നിങ്ങൾക്കും ഇതുപോലെ അനുഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടാവും എങ്കിൽ കമന്റ് ബോക്സിൽ എഴുതുക. ബൈ.